Kerala cooperative employees യൂണിയൻ കേരള cooperative employees യൂണിയന്റെ സംസ്ഥാന കൗൺസിൽ യോഗം ഡിസംബർ മാസം 14-ാം തീയതി ശനിയാഴ്ച കാസർഗോഡ് ഐമാക്സ്, ചെർക്കളയിലെ ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ വേണ്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായി വരികയാണ്. വിപുലമായ സംഘാടക സമിതി യോഗം വിളിച്ചു ചേർത്തു. MLA CH Kunhambu അത് ചെയർമാനായിട്ട് ഒരു സംഘാടക സമിതി യോഗം വിളിച്ചു ചേർക്കുകയും അതിന്റെ ഭാഗമായി തന്നെ വിവിധ സബ് കമ്മിറ്റികൾ ഈ പരിപാടിയുടെ വിജയത്തിനായിട്ട് പിന്നെ പ്രവർത്തിച്ചു വരികയാണ്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അപ്പോൾ ഒരു 1994-ലാണ് കാസർഗോഡ് വെച്ച് യൂണിയന്റെ 16-ാം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതിനുശേഷം നടക്കുന്ന ജില്ലയിലെ സംസ്ഥാനതല പരിപാടി എന്ന നിലയിൽ ഈ കൗൺസിൽ വളരെ അധികം പ്രാധാന്യമർഹിക്കുകയാണ്. പ്രത്യേകിച്ചും സഹകരണ മേഖലയെയും അതുപോലെ തന്നെ ജീവനക്കാരെയും ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ, വർത്തമാന കാലഘട്ടത്തിൽ സഹകരണ മേഖല അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഈ സംസ്ഥാനതല കൗൺസിൽ ചർച്ചാ വിഷയമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് സിഐടിയുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് എളമരം കരീമാണ്. അതുപോലെ തന്നെ ആ പരിപാടിയിൽ യൂണിയന്റെ സംസ്ഥാന നേതാക്കന്മാർ പങ്കെടുക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് NK Ramendran, അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് PM Vahida, treasurer PS Jayachandran എന്നീ സമുന്നതരായ നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുകയും അതുപോലെ തന്നെ സിഐടിയുവിന്റെ ജില്ലയിലെ പ്രധാനപ്പെട്ട സഖാക്കൾ, സിഐടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് TK Rajan, അതുപോലെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് സാബു അബ്രഹാം അടക്കമുള്ള നേതാക്കന്മാർ ആ പരിപാടിയിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ സംഘാടക സമിതിയുടെ വൈസ് ചെയർമാൻ സഖാവ് TMA കരീമാണ്, സിപിഎമ്മിന്റെ കാസർഗോഡ് ഏരിയ സെക്രട്ടറി സഖാവ് അടക്കം ആ പരിപാടിയിൽ പങ്കെടുക്കും. പ്രത്യേകിച്ചും സംഘടനയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ മുന്നോടിയായി 2025 എന്ന് പറയുന്നത് യൂണിയൻ രൂപീകരിച്ച് 50 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. അപ്പോൾ ഈ ജൂബിലി ആഘോഷങ്ങളുടെ ഒക്കെ തന്നെ മുന്നോടിയായി നടക്കുന്ന സംസ്ഥാനതല പരിപാടി എന്ന നിലയിൽ ഈ സംസ്ഥാന കൗൺസിൽ സഹകരണ മേഖലയും അതിൽ പണിയെടുക്കുന്ന ജീവനക്കാരും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ആ പരിപാടിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചു ചേർത്ത്. ബാക്കി കാര്യങ്ങളൊക്കെ 289 ആളുകളാണ് സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നും പങ്കെടുക്കുന്ന പ്രതിനിധികൾ. അവരെ 289 ആളുകളാണ് പങ്കെടുക്കുന്നത്. 40,969 മെമ്പർഷിപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് 289.
ചർച്ച ചെയ്യപ്പെടുന്ന.
സഹകരണ മേഖലയിലെ അഴിമതി എന്ന് പറയുന്നത് ചുരുക്കം സംസ്ഥാനത്ത് 10-25,000-ത്തോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്. അതിൽ വളരെ ചുരുക്കം വരുന്ന സ്ഥാപനങ്ങളിൽ ചില വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പിന്നെ വസ്തുതയാണ്. അതിനെയൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷേ ഏതാനും ചില സ്ഥാപനങ്ങളിൽ നടന്നിട്ടുള്ള ചില വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ മേഖലയാകെ അഴിമതി എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് കേരളത്തിലെ ഒരു സമാന്തര സാമ്പത്തിക മേഖലയാണ് സഹകരണ മേഖല എന്ന് പറയുന്നത്. ആ മേഖല എക്കാലത്തും ഒരിക്കലും ഒരു അഴിമതിയുടെ പേരിലോ ഒരു പ്രതിസന്ധിയുടെ പേരിലോ അത് തകരാൻ പോകുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമായിട്ടാണ് മുന്നോട്ട് പോകുന്നുള്ളത്. അപ്പൊ ചില സ്ഥാപനങ്ങൾ നടന്നിട്ടുള്ള പിന്നെ വിഷയങ്ങളെ പൊതുവൽക്കരിച്ചുകൊണ്ട് പോകുന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്.
വിശ്വാസ്യത പ്രതിനിധീകരിക്കുകയാണ്.
വിശ്വാസ്യത എന്ന് പറയുന്നത് പിന്നെ അത് നിലനിർത്തുന്നതിനാവശ്യമായ ഇടപെടൽ ഈ മേഖല, സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ സംഘടനയാണ് കേരള cooperative employees union. Kerala cooperative employees യൂണിയന്റെ നേതൃത്വത്തിൽ ഈ മേഖലയിലെ വിശ്വാസ്യത എന്ന് പറയുന്നത് അതൊരിക്കലും സഹകരണ മേഖല എന്ന് പറയുന്നത് ഇതിന്റെ വിശ്വാസം അത്ര പിന്നെ ആ രീതിയിൽ തകർന്നു പോകുന്ന ഒന്നല്ല. അത് എപ്പോഴും ഇത് നിലനിൽക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. ഈ മേഖല നിലനിൽക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അപ്പൊ അതിനനുസരിച്ച് തന്നെ ഓരോ ഘട്ടത്തിലും ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടനയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തുകൊണ്ട്
ഈ അഴിമതി തടയുന്നതിന്, ആരോപിക്കപ്പെട്ട അഴിമതി തടയുന്നതിന്റെ ഭാഗമായി സഹകരണ മേഖലയിൽ നിന്നും വിരമിച്ച ജീവനക്കാർ അതിന്റെ ഭാരവാഹികളാക്കുന്നതിന് ആക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം CPM കൈക്കൊണ്ടതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്നാൽ പോലും അതൊരു സംഘടനയുടെ പിന്നെ നിലപാടാണ്. സഹകരണ ജീവനക്കാർ അതായത് നാളെ നിങ്ങൾ ബാങ്കിന്റെ പ്രസിഡന്റ് ആകാൻ പാടില്ല എന്നാണ് പാർട്ടി പറയുന്നത്. അത്ര നിലപാടുണ്ട്.
അതിന് കൃത്യമായി പാർട്ടി നിലപാടെടുത്തിട്ടുണ്ട്. ആ പാർട്ടി നിലപാടനുസരിച്ചുകൊണ്ട് മുന്നോട്ട്.
അപ്പൊ അത് ശരി, അത്
ശരിയാണ്. അതിൽ മറിച്ചൊരു
അതിൽ മറ്റൊരു
ജീവനക്കാരാവേണ്ട.
സംഘടനയ്ക്ക്
അത് ഭരണസമിതി,
സംഘടനയ്ക്ക് പ്രത്യേകിച്ച് അഭിപ്രായമില്ല. അത് പാർട്ടി കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആ നിലപാട് അംഗീകരിച്ചുകൊണ്ട് മാത്രമേ പോകാൻ കഴിയൂ.
ഒരു സഹകരണ സ്ഥാപനത്തിന്റെ ഭരണസമിതി ആരായിരിക്കണം എന്നുള്ളത് അത് തീരുമാനിക്കുന്നത് അതിന്റെ ഉത്തരവാദപ്പെട്ട
ഒരു ജീവനക്കാരൻ.
അതിനകത്ത് എല്ലാ അതിന്റെ ഗ്രൂപ്പുകളും അറിയുന്നവരാണ് ജീവനക്കാർ. അവർ പ്രസിഡന്റായി കഴിഞ്ഞാൽ അവരാണ് പിന്നീട് ഈ അഴിമതിയുടെ പ്രധാനപ്പെട്ട സ്രോതസ്സായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിനർത്ഥം അല്ല ജീവനക്കാർക്കെതിരെയുള്ളൊരു
അല്ല, പാർട്ടി മറ്റു തീരുമാനം കൂടി എടുത്തിട്ടുണ്ടല്ലോ. തുടർച്ചയായി ഭരണസമിതിയുടെ ഭാരവാഹിത്വത്തിലിരിക്കുന്നതിനും ഒരു വിലങ്ങുണ്ട് ഇപ്പോൾ. അപ്പൊ അതോടൊപ്പം ഈ തുടർച്ചയായി ജീവനക്കാരൻ എന്ന രീതിയിലും അതൊരു പ്രശ്നമുണ്ട്. ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ
നടപ്പായിട്ടില്ല. മടിക്കൈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇപ്പോഴും ജീവനക്കാരനാണ്.
അല്ല, അതിപ്പോ ഭാരവാഹിയില്ല.
ഭാരവാഹിത്വത്തിലില്ല, ഭരണസമിതി പ്രസിഡന്റ് അല്ല.
അല്ലേ?
അല്ല, പ്രഭാകരനല്ലേ ഉദ്ദേശിച്ചത്?
അതെ.
പ്രഭാകരൻ മാറിയിട്ടുണ്ട്. ഞാൻ അന്നേ മാറി, നോട്ടീസ് വന്ന ഉടനെ മാറി.
ഈ ബാങ്കിൽ, സഹകരണ ബാങ്കിൽ ഈ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ ഇപ്പോൾ എന്താ പഴയതുപോലെ അവർ നിരീക്ഷിച്ചിട്ട് ഉണ്ടോ?
കേരളത്തിലെ സഹകരണ മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലാണ്. ഇത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഇപ്പോൾ ഓരോ സംസ്ഥാനത്തിനും അതിനനുയോജ്യമായ തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ മേഖല പ്രവർത്തിച്ചു പോകുന്നത്. പക്ഷേ ഇപ്പോൾ കേന്ദ്രത്തിൽ ഒരു സഹകരണ മന്ത്രാലയം രൂപീകരിക്കുകയും ആ മന്ത്രാലയത്തിന് കീഴിൽ പിന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്ന നിലപാടുകളാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ പിന്നെ അത് ഈ കേരളത്തിലെ സഹകരണ മേഖലയിൽ, പ്രത്യേകിച്ചും കേരളത്തിലെ സഹകരണ മേഖലയെ വലിയ രീതിയിൽ അത് ബാധിക്കുകയാണ്. കാരണം 2 ലക്ഷത്തോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങൾ, പ്രാഥമിക സഹകരണ സംഘങ്ങൾ അത് വിവിധ മേഖലകളിൽ രൂപീകരിക്കുന്നതിനാവശ്യമായ നിലപാടുകളാണ് അവർ സ്വീകരിച്ചു വരുന്നത്. പക്ഷെ അതൊക്കെ തന്നെ ഈ കേരളത്തിനകത്ത് പ്രവർത്തിക്കുന്ന 25,000-ത്തോളം വരുന്ന സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിപ്പം കേരളത്തിലെ സഹകരണ മേഖല എന്ന് പറയുന്നത് ഒരു ബദൽ സാമ്പത്തിക മേഖലയായി പ്രവർത്തിക്കുക. അത് വ്യത്യസ്തമായ മേഖലകളിൽ, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ തന്നെ പൊതുവിതരണ മേഖലയിൽ, കാർഷിക മേഖലയിലൊക്കെ തന്നെ സമാന്തരമായ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് അതാണ് കേരളത്തിന്റെ ഒരു മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം വേറിട്ട് നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിന്റെ ഭാഗമായിട്ട്. അത് നമ്മൾ കണ്ടുപോകും.
കേരള ബാങ്കിന്റെ പ്രവർത്തനം അത് അന്ന് ലയിപ്പിച്ചതിന് ശേഷം അതിന്റെ പ്രവർത്തനം ഇത്തരത്തിലൊരു
പറഞ്ഞു.
കേരള ബാങ്ക് എന്നുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹവും ആശയവുമാണ്. അതിന്റെ പ്രവർത്തനം ആ രീതിയിൽ തന്നെ നടക്കുന്നു എന്നുള്ള അഭിപ്രായമാണ് പൊതുവെ സഹകരണ മേഖലയെ സംബന്ധിച്ചുള്ളത്. അത് ഇന്ന് കേരളത്തിലെ നാഷണലിസ്റ്റ് ബാങ്കിനേക്കാളും ഉപരിയായി ഇന്ന് ജനങ്ങൾക്ക് എല്ലാവിധ ആധുനിക ബാങ്കിങ് സംവിധാനങ്ങളും ആ ബാങ്ക് മുഖാന്തരം നടപ്പിലാക്കുന്നുള്ള അഭിപ്രായമാണ് പൊതുവിൽ ഇന്ന് ജനങ്ങൾ അംഗീകരിച്ചത്. അത് കേരള ബാങ്ക് എന്നുള്ളത് ഒരു കേരളത്തിലെ തനതായ ബാങ്കാണ്. അതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ ഈ സംസ്ഥാനത്ത് നടക്കും എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ലീഡ് ബാങ്ക് ആവാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ തന്നെ ഒരു സഹകരണ പ്രസ്ഥാനത്തിനകത്ത് ഏറ്റവും ലീഡ് ബാങ്കായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്.